Praise the Lord. നമ്മളിപ്പം 50 നോമ്പിലൂടെ പോയിക്കൊണ്ടിരിക്കുവാണല്ലോ. അപ്പം ഞാൻ ഈ കഴിഞ്ഞ ആദ്യ ശനിയാഴ്ചത്തെ കൺവെൻഷന് ഡൊമിനിക് അച്ഛൻ വചനം തന്നപ്പം അച്ഛൻ പറഞ്ഞു, ഈ 50 നോമ്പിൻ്റെ സമയത്ത് നമ്മൾ എന്തൊക്കെ ചെയ്താലാണ് നമുക്ക് കൃപ കൂട്ടാൻ പറ്റുന്നത്, ആ അഭിഷേകം നമ്മുടെ ഉള്ളിൽ വർദ്ധിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ 50 നോമ്പിൻ്റെ സമയത്ത് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നത്. അതായത് 50 നോമ്പിൻ്റെ സമയത്ത് മാത്രമല്ല, അല്ലാത്തപ്പോഴും നമുക്ക് ചെയ്യാം. അതായത് നമ്മുടെ ഉള്ളിൽ അഭിഷേകം വർദ്ധിക്കാൻ വേണ്ടിയിട്ട്, കൃപ കൂടാൻ വേണ്ടിയിട്ട് നമുക്ക് എന്നതൊക്കെയാണ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. അപ്പം അതിനകത്ത് ഒരു കാര്യം ഞാൻ തീരുമാനമെടുത്തു, എൻ്റെ നാവിനെ നിയന്ത്രിക്കുക. ഈ നമ്മുടെ നാവിനെ നിയന്ത്രിക്കുക. വചനത്തിൽ പറയുന്നില്ലേ, 2 തിമോത്തി 2:16 പറയുന്നുണ്ട്, ലൗകികമായ വ്യർത്ഥ ഭാഷണം ഒഴിവാക്കുക. ഇത് ആവശ്യമില്ലാത്ത സംസാരം, അതായത് കുറ്റം പറച്ചിൽ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒഴിവാക്കുക. അതായത് അശുദ്ധമായിട്ടുള്ള സംസാരം, അതായത് നമ്മളെ ഈശോയിൽ നിന്ന് അകറ്റുന്ന രീതിയിലുള്ള സംസാരങ്ങൾ, ഈ ലോകത്തിൻ്റേതായ സംസാരങ്ങൾ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കുക. അത് ഒഴിവാക്കുന്നത്, അത് നമുക്കറിയാം നമ്മുടെ സംസാരം, അതായത് നമുക്കറിയാം പ്രഭാഷകൻ്റെ പുസ്തകം 19-ാം അധ്യായം 4-ാം വാക്യം തൊട്ട് നമ്മുടെ നാവിൻ്റെ നിയന്ത്രണത്തെപ്പറ്റി പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ ഇഷ്ടം പോലെ പറയുന്നുണ്ട്. അപ്പം അതിനകത്ത് സുഭാഷിതങ്ങളുടെ പുസ്തകത്തിലുമുണ്ട്. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മുടെ നാവിൻ്റെ നിയന്ത്രണത്തെപ്പറ്റി പറയുന്നുണ്ട്. അപ്പം ഈ നമ്മുടെ നാവിനെ നമ്മൾ നിയന്ത്രിച്ച് കഴിയുന്ന സമയത്ത്, അതായത് ഈ ദൈവസ്നേഹം നമുക്ക് അനുഭവിക്കാൻ വേണ്ടി പറ്റും. അതായത് ദൈവസ്നേഹം നമുക്ക് കിട്ടും. അപ്പം നമുക്കറിയാം ദൈവസ്നേഹം എന്നതാ ശത്രുക്കളോട് പോലും ക്ഷമിക്കുന്ന സ്നേഹമാണ്. അതായത് നമുക്കറിയാം വിശുദ്ധ ലൂക്കയുടെ സുവിശേഷം 23-ാം അധ്യായം 34-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, പിതാവേ അവർ ചെയ്യുന്നത് എന്തെന്ന് അവരറിയുന്നില്ല, അവരോട് ക്ഷമിക്കണമേന്ന്. അപ്പോൾ ഈശോയുടെ സ്നേഹമാണ് ദൈവസ്നേഹം. ഈശോയുടെ സ്നേഹം എന്നതാ എല്ലാവരോടും ക്ഷമിക്കുന്ന സ്നേഹം. അപ്പം ഈ സ്നേഹം നമുക്കും കിട്ടിക്കഴിയുമ്പം, അതായത് നമ്മുടെ നാവിനെ നമ്മൾ നിയന്ത്രിച്ച് കഴിയുമ്പം ഈ ദൈവസ്നേഹം നമുക്ക് കിട്ടും. അത് നമുക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പം നമുക്കും നമ്മുടെ ശത്രുക്കളോട് പോലും നമുക്ക് ക്ഷമിക്കാനുള്ള ആ ഒരു കൃപ നമുക്ക് കിട്ടും. അതായത് eesho ക്ഷമിച്ച പോലെ, അതായത് നമുക്ക് ക്ഷമിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ദൈവസ്നേഹം നമ്മുടെ ഉള്ളിൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എത്ര നോവിപ്പിച്ച ആൾക്കാരാണെങ്കിലും നമ്മളെ ഒറ്റപ്പെടുത്തി, നമ്മളെ പരിഹസിച്ച്, നമ്മളെ ഒരുപാട്, അതായത് നമ്മളെ ഉള്ളിൽ ഒരുപാട് വെറുപ്പുണ്ടാക്കിയ ആൾക്കാരാണെങ്കിൽ പോലും നമുക്ക് അവരോട് ക്ഷമിക്കാൻ വേണ്ടി പറ്റും. അതായത് അവരൊരു പക്ഷേ നമ്മുടെ അടുത്ത് ക്ഷമിച്ചിട്ടില്ലെങ്കിൽ പോലും നമുക്ക് അവരുടെ അടുത്ത് ക്ഷമിക്കാൻ വേണ്ടി പറ്റും. അതായത് ഈ ദൈവസ്നേഹം ഇല്ലാത്ത ആൾക്കാർക്കാണ് ഈ ശത്രുത ഒരുപാട്, അതായത് ക്ഷമിക്കാൻ പറ്റുന്നില്ല, വെറുപ്പും ദേഷ്യവും പകയും ഇതൊക്കെ ഉള്ളിലുണ്ടാകുന്നത് ഒരുവൻ്റെ ആ വ്യക്തിയിൽ ദൈവസ്നേഹം ഇല്ലാത്ത സമയത്താണ്. അപ്പം നമുക്ക് അതായത് eesho പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ ആ സ്നേഹം, അതായത് ആ ഒരു കൃപ, ക്ഷമിക്കാനുള്ള സ്നേഹം, അത് നമുക്ക് കിട്ടുമ്പം, അത് കിട്ടണമെങ്കിൽ ആദ്യം തന്നെ നമ്മുടെ നാവിനെ നമ്മൾ നിയന്ത്രിക്കണം. അപ്പം ഈ നമ്മുടെ നാവിനെ നമുക്ക് എങ്ങനെയാണ് നിയന്ത്രിക്കാൻ വേണ്ടി പറ്റുന്നത്? എങ്ങനെ നമുക്ക് നാവിനെ നിയന്ത്രിക്കാൻ വേണ്ടി പറ്റും? അത് eesho പറഞ്ഞു തരുന്നുണ്ട്. അതായത് eesho ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ വേണ്ടി. അതായത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 41 മുതലുള്ള വാക്യത്തിൽ പറയുന്നുണ്ട്, പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ വേണ്ടി ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. അതായത് ആത്മാവ് സന്നദ്ധമെങ്കിലും ശരീരം ബലഹീനമാണ്. നമ്മുടെ നാവ് ബലഹീനതയുള്ളതാണ്. നമ്മുടെ ചെവി, നമ്മുടെ കണ്ണ്, നമ്മുടെ എല്ലാ അവയവങ്ങളും, നമ്മൾ മുഴുവനായി നമ്മുടെ ശരീരം ബലഹീനതയുള്ളവരാണ്. അപ്പം ഈ ബലഹീനതയുള്ള ശരീരത്തിൽ നമുക്കതിനെ നിയന്ത്രിക്കാൻ പറ്റണമെങ്കിൽ, ആ കൃപ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങണം. നമ്മളിരുന്ന് പ്രാർത്ഥിക്കണം. നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമുക്ക് ഈ പ്രലോഭനത്തെ ജയിക്കാനുള്ള ആ ഒരു പവർ അത് നമുക്ക് കിട്ടുവേ. അപ്പം നമ്മുടെ നാവിനെ നമ്മൾ നിയന്ത്രിച്ച് കഴിഞ്ഞ് കഴിയുമ്പം നമ്മുടെ ശരീരം മുഴുവൻ നിയന്ത്രണത്തിലാകും. അതായത് യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 3-ാം അധ്യായം 2-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, നാം എല്ലാവരും പല വിധത്തിൽ തെറ്റു ചെയ്യുന്നു. സംസാരത്തിൽ തെറ്റുവരുത്താത്ത ഏവനും പൂർണ്ണനാണ്. തൻ്റെ ശരീരത്തെ മുഴുവൻ നിയന്ത്രിക്കാൻ അവന് കഴിയും. അതായത് സംസാരത്തിൽ തെറ്റ് വരുത്താത്തവൻ പൂർണ്ണനാണ്. അവൻ്റെ ശരീരത്തെ മുഴുവൻ നിയന്ത്രിക്കാൻ അവന് കഴിയും. അപ്പം ഒരുവൻ്റെ ശരീരത്തെ മുഴുവൻ നിയന്ത്രിക്കാൻ വേണ്ടി അവന് കഴിയണമെങ്കിൽ ആദ്യം തന്നെ അവൻ അവൻ്റെ നാവിനെ നിയന്ത്രിക്കണം. നാവിനെ നിയന്ത്രിച്ച് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തെ മുഴുവൻ നിയന്ത്രിക്കാൻ വേണ്ടി പറ്റും. നമ്മുടെ ശരീരം മുഴുവൻ നിയന്ത്രണത്തിലായി കഴിയുമ്പം നമ്മൾ വിശുദ്ധിയിലാകും. വിശുദ്ധി നമുക്ക് കിട്ടും. അതായത് കൃപയിലായിരിക്കാൻ വേണ്ടി നമുക്ക് പറ്റും. അപ്പോൾ കൃപയിൽ നിലനിൽക്കാൻ, വിശുദ്ധിയിൽ നിലനിൽക്കാൻ നമ്മൾ ആദ്യം നമ്മുടെ നാവിനെ നിയന്ത്രിക്കണം. നാവിനെ നിയന്ത്രിച്ച് കഴിയുമ്പം നമ്മുടെ ശരീരം മുഴുവൻ നിയന്ത്രണത്തിലാവും. അപ്പോൾ നമ്മൾ ഈ 50 നോമ്പിലൂടെ പോകുന്ന സമയത്ത് നമ്മൾ ഉപവാസം നൊയമ്പെടുക്കുന്നുണ്ട്, നമുക്കിഷ്ടപ്പെട്ട ഫുഡൊക്കെ നമ്മൾ ഒഴിവാക്കുന്നുണ്ട്, നമുക്കിഷ്ടപ്പെട്ട സംഭവങ്ങളൊക്കെ മാറ്റുന്നുണ്ട്. അതായത് നമ്മൾ നൊയമ്പെടുക്കുന്ന സമയത്ത് നമുക്കിഷ്ടപ്പെട്ടത് എന്തായാലും, ഇപ്പോൾ ചിലവരൊക്കെ ഫോണ്, അതായത് കണ്ണിനെ നിയന്ത്രിക്കുന്നുണ്ട്, അതായത് യൂട്യൂബൊക്കെ മാറ്റി വയ്ക്കും. നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ നൊയമ്പ് കാലത്ത് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം നമ്മൾ പരിഹാരം ചെയ്യുക.
ആൾക്കാരുണ്ട്.
പരിഹാരം, അതായത് നമ്മൾ പണ്ട് ചെയ്തു പോയ പാപങ്ങൾക്ക് പരിഹാരമായിട്ട് കൂടിയാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ പരിഹാരം ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ഈ നമ്മുടെ പാപത്തിന് പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈ പാപങ്ങൾ, അതായത് നമ്മൾ പണ്ട് നമ്മൾ ഇപ്പോൾ അഡിക്റ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ആയിരിക്കും. അപ്പം അതൊക്കെ നമുക്ക് അതൊക്കെ അതായി കൺട്രോൾ ചെയ്യാനുള്ള, അതൊന്നും വീണ്ടും ചെയ്യാതിരിക്കാനുള്ള ആ ഒരു കൃപ കൂടെ നമ്മൾ ഈ പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടും. അപ്പം നമുക്ക് അതായത് വിശുദ്ധിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ നമ്മൾ വിശുദ്ധി, അതായത് നമുക്ക് ഈ 50 നോമ്പ് eesho തന്നേക്കുന്നത് എന്നത്തിനാണ്? അതായത് നമുക്ക് വിശുദ്ധി, നമ്മളെ തന്നെ വിശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട്, പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വീണ്ടും eesho ഒരവസരം തന്നേക്കുക. അപ്പോൾ അത് നമ്മൾ മാക്സിമം യൂസ് ചെയ്യണം. അപ്പം നമ്മൾ ഫുഡ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത്, ഈ ഫുഡ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ബോഡി ഫുൾ കൺട്രോൾ ചെയ്യാനുള്ള പവർ കിട്ടും. അത് ഞാൻ എൻ്റെ ലൈഫിൽ അനുഭവിച്ചതാണ്. അത് ഞാൻ ഇപ്പം ഞാൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്ന ആളായിരുന്നു. അപ്പം എനിക്ക് ഇങ്ങനെ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷേ ദേഷ്യം മാത്രമല്ല, അങ്ങനെ ഒരുപാട് ബലഹീനതകളുണ്ടായിരുന്നു. അപ്പം ഇതൊന്നും എനിക്കെൻ്റെ കൺട്രോളിൽ എനിക്ക് അതായത് പൗലോസ് sneha പറയുന്നില്ലേ, ഞാൻ ഇച്ഛിക്കുന്ന നന്മയല്ല ഇച്ഛിക്കാത്ത തിന്മയാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. അതേ അവസ്ഥയായിരുന്നു എനിക്കും. അപ്പം ഞാൻ ഒരിക്കലും ആഗ്രഹിക്കാത്ത കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഇതിൻ്റെ അകത്തു നിന്ന് എനിക്ക് കരകയറാൻ വേണ്ടി എന്നൊക്കെ ചെയ്തതിന് പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ ഇതിൻ്റെ അകത്തു നിന്നൊക്കെ കരകയറിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ പരിഹാരം ചെയ്ത് പ്രാർത്ഥിച്ചു. അതായത് ഒരു പ്രാവശ്യം ഞാൻ അണക്കരയ്ക്ക് ധ്യാനത്തിന് പോയ സമയത്ത് അവിടെ ഒരു അച്ഛൻ ഒരു നേരത്തെ സെഷൻ എടുത്തു. അപ്പോൾ അച്ഛൻ പറഞ്ഞത്, നമ്മൾ പാപം വീണ്ടും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്, നമ്മൾ വിശുദ്ധിയിലായിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്നൊക്കെ ചെയ്യാൻ പറ്റുന്നതെന്ന്, അതായത് എന്ത് ചെയ്താലും നമുക്ക് ഈ പാപം തിരിച്ചു വരാതിരിക്കാൻ പറ്റുന്നതെന്ന്. അപ്പം അതിനകത്ത് അച്ഛൻ പറഞ്ഞ ഒരു കാര്യമാണ്, അതായത് പാപം ചെയ്യാതെ പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുക. പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുന്ന സമയത്ത് പാപം തിരിച്ചു വരത്തില്ല. അപ്പം നമ്മൾ ഞാൻ ഈ ഫുഡ്, അതായത് ഞാൻ ഒരു സ്പെഷ്യൽ നിയോഗത്തിന് വേണ്ടിയിട്ടാണ് ആദ്യം ഞാൻ ഫുഡ് ഇതാക്കുക ഒരു മാസത്തേക്ക്, അതായത് മീറ്റൊന്നും കഴിക്കത്തില്ലായിരുന്നു. അങ്ങനെ ചെയ്ത സമയത്തേക്ക് ഞാൻ ആ ഒരു മാസം ഞാൻ ഫുൾ കൺട്രോൾഡായിരുന്നു. ഞാൻ ശരിക്കും അതിന് വേണ്ടിയിട്ടല്ല, വേറൊരു ഒരു നിയോഗത്തിന് വേണ്ടിയിട്ട്. അപ്പം ഞാൻ എൻ്റെ ബോഡി ഫുൾ കൺട്രോൾഡായി. ഇപ്പം എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ പറ്റും, എൻ്റെ ദേഷ്യം നിയന്ത്രിക്കാൻ, എൻ്റെ ചിന്തകളെ, അപ്പം ഈ കണ്ണിനെ എല്ലാത്തിനും എനിക്ക് നിയന്ത്രിക്കാൻ വേണ്ടി പറ്റുന്നുണ്ടായിരുന്നു. ഞാൻ വീണ്ടും അത് തന്നെ പരീക്ഷിച്ച് നോക്കിയേ. അടുത്ത മാസം ഞാൻ വീണ്ടും, അതായത് അതൊരു നവംബർ മാസമായിരുന്നു. അപ്പം പിന്നെ പിറ്റത്തെ മാസം ഡിസംബർ ആണല്ലോ, അപ്പം 25 നോയമ്പുണ്ട്. അപ്പം ആ നോയമ്പിൻ്റെ സമയത്ത് ഞാൻ നോയമ്പ് എടുത്തു വീണ്ടും. അപ്പം ഞാൻ നോക്കുമ്പം അപ്പം എനിക്ക് എന്നെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാൻ കംപ്ലീറ്റ്ലി കൺട്രോൾഡായിരുന്നു. അപ്പം ചില സമയത്തൊന്നും ചിലവർക്കൊക്കെ നമുക്ക് നമ്മളെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, അതായത് നമ്മുടെ ദേഷ്യം, നമ്മുടെ കണ്ണ്, നാക്ക്, ചെവി, എന്താണെങ്കിലും നമുക്ക് നമ്മളെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ആൾക്കാരൊക്കെ കടന്നു പോകുന്ന, ആരെങ്കിലുമൊക്കെ കടന്നു പോകുന്നുണ്ടെങ്കിൽ അപ്പം അവരെന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പരിഹാരം ചെയ്ത് പ്രാർത്ഥിച്ചാൽ മതി, കൺട്രോൾഡാവും. അതായത് നമ്മൾ പരിഹാരം, നമ്മൾ ഫുഡാണ് മെയിനായിട്ട്. അതായത് ഫുഡ് നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാകത്തില്ലേ, അതൊക്കെ നമ്മൾ വേണ്ടാന്ന് വെക്കണം. കാണുമ്പോൾ കൺട്രോളൊക്കെ പോകും, കൊതി വരും. പക്ഷേ അത് നമ്മുടെ പരിഹാരമായിട്ട് നമ്മളത് കൺട്രോൾ ചെയ്ത് വെക്കണം. അത് ഭയങ്കര അഭിഷേകമാണ്, അത് ഭയങ്കര കൃപയാണ്. പിന്നെ ഞാൻ പിന്നെ പറയുന്നത്, അതായത് അത്ര നാളും എനിക്ക് കൺട്രോൾഡ് ആവാത്ത, അതായത് ഞാൻ എല്ലാ കുമ്പസാരത്തിലും ഏറ്റു പറഞ്ഞുകൊണ്ടിരുന്ന പല പാപങ്ങളും ഇപ്പോഴത്തെ എൻ്റെ കുമ്പസാരത്തിലില്ല. ഇപ്പോഴും ഞാൻ കൺട്രോൾഡാണ്. അതായത് ഞാൻ ഫുഡ് ഇപ്പോഴും കൺട്രോൾ ചെയ്യും. അതായത് എനിക്ക് എപ്പോഴും, അതായത് എപ്പോഴും, അതായത് നൊയമ്പിൻ്റെ സമയത്ത് മാത്രമല്ല, അല്ലാത്ത സമയത്ത് നൊയമ്പെടുത്ത് അത് പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കാൻ ആ ഒരു കൃപ ഈശോ തന്നു. അപ്പോൾ അത് കിട്ടിയപ്പം എനിക്ക് പിന്നെ എന്നെ തന്നെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പം ഈ ഫുഡും നമ്മുടെ, അതായത് നമ്മുടെ, അതായത് ശരീരത്തിൻ്റെ ഇതും അതായത് കണക്റ്റഡാണ്, എല്ലാം കണക്റ്റഡാണ്. അപ്പം നമ്മളീ ഭക്ഷണം നിയന്ത്രിക്കുന്ന സമയത്ത് നമ്മൾക്ക് വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും പറ്റും, അങ്ങനെ പറ്റും. അപ്പം ഈ 50 നോമ്പിൻ്റെ സമയത്ത് അത് കൂടുതൽ ഉപവാസത്തിലും പ്രാർത്ഥനയിലും, അതായത് നോയമ്പെടുത്തും, അതായത് എല്ലാത്തിനും, അതായത് ഫുഡ് മാത്രമല്ല, അല്ലാതെയുള്ള നമുക്കിഷ്ടപ്പെട്ട എന്തൊക്കെയാണോ അതിനെല്ലാം നൊയമ്പെടുത്തും നമ്മൾ നമ്മുടെ വിശുദ്ധി കൂടാൻ വേണ്ടിയിട്ട്, അതായത് നമ്മുടെ ഈ 50 നോയമ്പ് കഴിഞ്ഞ് വരുന്ന ആ ഒരു ഉയർപ്പ് തിരുനാളിൻ്റെ അന്ന്, ആ ഉയർപ്പ് തിരുനാളിൻ്റെ അന്ന് eesho ഉയർത്തെഴുന്നേറ്റ ആ കൂടെ ഈ നമ്മളും, അതായത് നമ്മുടെ ഈ അശുദ്ധിയെല്ലാം കളഞ്ഞ് നമ്മളും ഉയർത്തെഴുന്നേൽക്കണം ഈശോയ്ക്കൊപ്പം. അപ്പം നമുക്കറിയാം, എഫേസോസ് 4-ാം അധ്യായം 22 മുതൽ 24 വരെയുള്ള വാക്യത്തിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതനായ പഴയ മനുഷ്യനെ ദൂരെ എറിയുവിൻ. നിങ്ങൾ മനസ്സിൻ്റെ ചൈതന്യത്തിൽ നവീകരിക്കപ്പെടട്ടെ. യഥാർത്ഥമായ ഭക്തിയിലും നീതിയിലും ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട ആ പുതിയ മനുഷ്യനെ നിങ്ങൾ ധരിക്കുവിൻ. അപ്പം നമുക്ക് ഈ വചനം നമ്മുടെ ഹൃദയത്തിലേക്ക് നമുക്ക് ഏറ്റെടുക്കാവേ, അപ്പോൾ അതവിടെ ഫലം പുറപ്പെടുവിക്കും. അപ്പം നമ്മളും ഈ 50 നോയമ്പിൻ്റെ സമയത്ത് ഈ വചനം ധ്യാനിച്ചുകൊണ്ട്, അതായത് ഈ അശുദ്ധിയും, അതായത് അശുദ്ധിയും എല്ലാം നിറഞ്ഞ ആ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റിയിട്ട് നമ്മൾ ഈശോയ്ക്കൊപ്പം പുതിയ മനുഷ്യനായിട്ട് ഉയർത്തെഴുന്നേൽക്കാനുള്ള കൃപ നമുക്കെല്ലാവർക്കും കിട്ടണം. അപ്പം വിശുദ്ധിയിലായിരിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഈ പാപം ചെയ്യാതെ പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ കൃപയിൽ നമുക്ക് നിലനിൽക്കാൻ വേണ്ടിയിട്ട്, വിശുദ്ധിയിൽ നമുക്ക് നിലനിൽക്കാൻ വേണ്ടിയിട്ട് ഈ വചനത്തിൽ പറയുന്നത് പോലെ ആ ആസക്തികളാൽ കലുഷിതനായ ആ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റിയിട്ട് നമുക്കെല്ലാവർക്കും പുതിയ വ്യക്തികളായിട്ട് ഈശോയ്ക്കൊപ്പം ഉയർത്തെഴുന്നേൽക്കാനുള്ള കൃപ നമുക്ക് ഈ 50 നോമ്പിൻ്റെ സമയത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. Praise the Lord. Ave Maria.